ജിൻസിയെ, എന്താ പറഞ്ഞ മനസ്സിലായോ? അണക്ക് ഇടാനുള്ള. ഹലോ, അപ്പോൾ നമ്മൾ ഹോട്ടലിലത്തെ സ്വിമ്മിംഗ് പൂള് നമ്മൾ പോയിട്ടില്ല. എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല കേട്ടോ. പോയി നോക്കാം അല്ലേ? വാതിലില്ല വാതിലിൽ കാതോർത്തു നീ നിന്നിലേ, പാതിയിൽ പാടാത്തൊരാ ശലം. ഇവിടേക്ക് പോവാനല്ലേ?
കുതിര കുതിരവണ്ടി.
എന്ത് കുതിര? കുതിര ഗൈസ്, കമൺ. നീന്ത നീന്താനൊക്കെ അറിയോ? ഏ, സത്യം പറ, ശരിക്കും എന്താ അറിയോ? ഇല്ല മോളെ, അന്നെ കൊണ്ടാ പോണ ഞാന്.
എനിക്കറിയാം.
ഇതൊക്കെ ഉണ്ടിട്ട് എന്താ മനസ്സിലായത്?
ഓ,
ആക്ടിവിറ്റീസ് കയറാനൊക്കെ പറ്റുമോ? രണ്ടിലാട്ടോ സ്വിമ്മിംഗ് പൂള്. സ്വിമ്മിംഗ് പൂളൊന്നും ഇല്ലല്ലോ ഗൈസ്. ഏ, ഇതായിരിക്കോ?
നിങ്ങൾ കണ്ട്
കുറച്ച് ജീവൻ അത്
പേടി.
ദിസ് എനിക്കറിയണം. ഏ,
എന്തെങ്കിലും കണ്ടവളെ വിചാരിച്ചോ?
സ്വിമ്മിംഗ് പൂളിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാം നിലയിലായിട്ട് സ്വിമ്മിംഗ് പൂളുള്ളത്. ഷാരിക്കൻസേ, എങ്ങനെയുണ്ട്? ഉം എന്നിട്ട് ഇതിൽ കിടക്കുകയൊക്കെ ചെയ്യടി വേണമെന്നുണ്ടെങ്കിൽ ഇരിക്കാം. നോ ഡിവിങ്. ജിൻസിയെ, എന്താ പറഞ്ഞ മനസ്സിലായോ?
ഉം
അണക്ക് ഇടാനുള്ളതിനാണ് എണ്ണൂറ് റുപ്യ.
ഉം
എനിക്കാണെന്നുണ്ടെങ്കിൽ male purchase
Male six twenty five.
six twenty five.
Twenty five.
ആ, okay okay six twenty five, അറുന്നൂറ്റി ഇരുപത്തഞ്ച് മെയില്. ഫീമെയിൽ ആണെന്നുണ്ടെങ്കിൽ എണ്ണൂറ്റി സംതിങ്. ആ, okay, only not T shirt.
Only no T shirt.
ആ, okay okay. This problem T shirt.
This is your cotton sir.
Cotton. ആ Okay okay okay.
Cotton is the hotel.
ഇതിലൊക്കെ നമുക്ക് കിടക്കാൻ പറ്റുന്നതാണ്. തണലൊക്കെ ഉണ്ടല്ലോ. വെയിലാട്ടോ, ഫുള്ള് വെയിലാണ് ഇവിടെ. പക്ഷെ ഉള്ളിലാണെന്നുണ്ടെങ്കിലോ തണുപ്പും. ഹോട്ടൽ അങ്ങനെ ആയതുകൊണ്ട് ഫുള്ള് എല്ലായിടത്തും തണുപ്പാണ്. പക്ഷെ ഇവിടെ പുറത്താണെങ്കിലും വെയിൽ. പക്ഷെ നല്ല രസമായിരിക്കും കേട്ടോ. സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാൻ നല്ല രസമായിരിക്കും. കാരണം തണുപ്പത്തും തണുപ്പും വെയിലും പാടെ ആകുമ്പോൾ.
ഭയങ്കര വെയില്,
നമ്മുടെ നാട്ടിൽ ഇരുന്നൂറ് രൂപയുടെ ട്രൗസറിന് ഇവിടെ എത്ര? അറുന്നൂറ്റി ഇരുപത്തഞ്ചാ. ഇവിടെ അറുന്നൂറ്റി ഇരുപത്തഞ്ച്. മൊത്തം റേറ്റ് കൂടുതലാണ്. നമ്മൾ അത്ര അത്ര അടിപൊളി ഹോട്ടലാകുമ്പോൾ പിന്നെ അതിനനുസരിച്ചുള്ള റേറ്റ് ഒക്കെ ഉണ്ടാവും. അതാണ് ഈ സമയത്ത് പിന്നെ അവിടെ ആരും ഇല്ല. ടാറ്റ ബൈ.
ഭയങ്കര വെയില്.
സ്വിമ്മിംഗ് പൂൾ നമ്മുടെ നാട്ടിലും ഉണ്ടല്ലോ ഇഷ്ടം പോലെ.
ഫുൾ എന്ത്
പക്ഷെ ഭയങ്കര വെയിലാണ്, അതാ പ്രശ്നം. അങ്ങോട്ട് തള്ളു. ഇത് മറ്റെന്താ അറിയോ? ബോയ്സ് ഓൺലി ആവുന്നുണ്ട്, ബോയ്സ് ഓൺലി ആവുന്നുണ്ട്. ഇതെന്താ? മെൻ ആ മെൻ എഴുതിച്ചുകൊണ്ടത് പൊട്ടത്തി.
ആരും കയറാന്.
എന്താണ് treatment suites beauty suites Jiva spa. Okay, തിരിഞ്ഞിട്ട് നമ്മളപ്പുറത്ത് കൂടെ പോയില്ലടാ, അതാണ്. അപ്പൊ അത് കണ്ടില്ലേ, ഓപ്പൺ ചെയ്യും. എന്തൊക്കെയോ ഉണ്ട്, എന്താ പറയാ, നമ്മളറിയണതും അറിയാത്തതും അല്ലേ.
ഒരു ദിവസം കൊണ്ട് കണ്ടു തീരാൻ പറ്റാത്ത അത്രയുണ്ട്.
ഒരുപാട് വെറൈറ്റി സംഭവങ്ങൾ ഇഷ്ടം പോലെ. സ്വിമ്മിംഗ് പൂളൊക്കെ കണ്ടില്ലേ. വെറുതെ ഇനിയിപ്പോൾ അതിന് നമ്മളിനി പോ താഴെ പോകണം. താഴെ പോയിട്ട് അറുന്നൂറ്റി സംതിങ് എനിക്ക്, ഓൾക്ക് എണ്ണൂറ്റി സംതിങ്. എന്നാലും പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല, എനിക്കറിയാം. പിന്നെ ലേഡീസിൻ്റെ ഡ്രസ്സ് ചിലപ്പോൾ എങ്ങനത്തെ തരിക നിൽക്കുക നമുക്കറിയാലോ, ഇംഗ്ലീഷുകാരൊക്കെ ഇടുന്ന ഡ്രസ്സായിരിക്കും. അപ്പോൾ പിന്നെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങില്ല. നാട്ടിലിഷ്ടം പോലെ നമ്മൾ ഇറങ്ങലുണ്ടല്ലോ സ്വിമ്മിംഗ് പൂളിലൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ ഓക്കെ. അപ്പോൾ വീഡിയോ അടുത്ത വീഡിയോ സെറ്റാക്കി തരാം. ഓക്കെ.